ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യോന എന്ന പ്രവാചകൻ നിനവേ പട്ടണത്തിൽ പ്രസംഗിക്കേണ്ടവൻ ദൈവിക അരുളപ്പാടിനോട് മറുതലിപ്പ് കാണിച്ച് തർശീശിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യോന സഞ്ചരിച്ച കപ്പലിൽ പ്രതിസന്ധികൾ ആരംഭിച്ചു. തന്മൂലം കപ്പൽ പ്രമാണികൾ ചീട്ടിട്ട് നറുക്കിട്ട് അതിൻ്റെ കാരണക്കാരൻ യോനയെന്ന് തിരിച്ചറിഞ്ഞ് യോനയെ സമുദ്രത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലൂടെ പാഞ്ഞുപോയ ഒരു തിമിംഗലത്തോട് ദൈവം സംസാരിച്ചു. മറ്റു മത്സ്യങ്ങൾ അവനെ ആക്രമിക്കുന്നതിന് മുൻപ് നീ അവനെ വിഴുങ്ങിക്കൊള്ളുക. ആ തിമിംഗലത്തോട് വീണ്ടും ദൈവം പറഞ്ഞു, നിനവേയിൽ പ്രസംഗിക്കേണ്ടവനാണിവൻ, നീ നിനവേയിലേക്ക് യാത്ര ചെയ്യുക. ദൈവകൽപ്പന അനുസരിച്ച് ആ മഹാമത്സ്യം യോനയെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലൂടെ കൊണ്ടുപോയി നിനുവ തീരത്ത് ഛർദ്ദിച്ചിടുകയാണ്. ഒരു പട്ടണത്തിൻ്റെ മാനസാന്തരത്തിനു വേണ്ടി യോനയെ അവിടെ എത്തിക്കേണ്ടതിന് ഭൂമിയിലെ മഹാമത്സ്യമായ തിമിംഗലത്തോട് ദൈവം സംസാരിക്കുന്നു. അതേ യോന ആ കടൽക്കരയിൽ വന്നു വീണിട്ട് വീണ്ടും നിനുവയിലേക്ക് പോയി പ്രസംഗിക്കുവാൻ താൽപ്പര്യപ്പെടാതെ ഒരാവണക്കിൻ്റെ ചുവട്ടിൽ കാറ്റുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിനു വീണ്ടും യോനയെ അവിടെ നിന്നും എഴുന്നേൽപ്പിക്കേണ്ടതിന് ആവണക്കിനകത്തിരുന്ന ഒരു ചെറുപുഴു, ആ പുഴുവിനോട് ദൈവം സംസാരിച്ചു. ആവണക്ക് മുഴുവൻ കുത്തി ഉണക്കിക്കളയണം. ഉച്ചയിൽ വെയിലടിക്കുമ്പോൾ അവരെഴുന്നേറ്റ് പോയിക്കൊള്ളും. ഏറ്റവും വലിയ തിമിംഗലം തുടങ്ങി ഏറ്റവും ചെറിയ പുഴുവിനോട് വരെ നിനവയ്ക്കു വേണ്ടി സംസാരിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ തൻ്റെ ജനമായ ഇസ്രായേലിനെ ശപിക്കാതിരിക്കേണ്ടതിന്, തൻ്റെ ജനം അനുഗ്രഹിക്കപ്പെടേണ്ടതിന് കഴുതയെക്കൊണ്ട് ബിലെയാമിനോട് സംസാരിക്കുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ കെരീത്ത് തോട്ടിനരികിൽ ഏലിയാവിന് ഭക്ഷണം കൊണ്ടുവരേണ്ടതിന് കാക്കയോട് സംസാരിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ നിനക്കുവേണ്ടി ദൈവം സംസാരിക്കും. പ്രതികൂലങ്ങളിൽ അവൻ നിനക്കുവേണ്ടി ഇടപെടും. ചിലതിനെയൊക്കെ അവൻ നിനക്കുവേണ്ടി എഴുന്നേൽപ്പിക്കും. സങ്കീർത്തനം 55:22. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.